ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചെമ്മീൻ പെരട്ടാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അതിന് നമ്മൾ ഉണക്കച്ചെമ്മീനും പച്ചമുളകും മാങ്ങയും സാദാ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ കറി തയ്യാറാക്കണത്. നമുക്ക് വേഗം തയ്യാറാക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടവുമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവല്ലേ? അപ്പം നമ്മുടെ ചെമ്മീനിലേക്ക് ആവശ്യമായ മാങ്ങ, പച്ചമുളക്, നാളികേരം, കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ഞാൻ ഒരുമിച്ച് അരയ്ക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഉണക്കച്ചെമ്മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി ഉണക്കച്ചെമ്മീനാട്ടാ. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയിലൊന്ന് കറക്കി അടിച്ചിട്ട് വരാം. അപ്പോൾ അതേ കറക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചട്ടി അടി കെട്ടിയിട്ടുള്ള ഒരു ചട്ടി ഞാൻ എടുത്തുള്ള ഒരു മൺചട്ടി എടുത്തുള്ള ആ മൺചട്ടിയിൽ ഒഴിക്കുക. ബാക്കി ബാലൻസ് വെള്ളത്തിന് നമ്മൾ എന്ത് ചെയ്യുക, ആ പാത്രം ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം അതിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പ് നമുക്ക് പിന്നീട് ഇടാം കേട്ടോ. ഇപ്പം ഇനി ഞാൻ കുറച്ച് കറിവേപ്പില അതിലിടുന്നുണ്ട്. വേറെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. പിന്നെ നമ്മളെ പച്ചമുളക് മാത്രമേ ഇതിൽ ചേർക്കണുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ആ പച്ചമുളക് ഞാനൊരു 2-3 കഷ്ണാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇതിലേക്ക് നമ്മുടെ ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ച തല പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഉണക്കച്ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാങ്ങ ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. ആ മാങ്ങ കുഞ്ഞി കുഞ്ഞി കുഞ്ഞിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. ഇനി ഒരു ലേശം അതിൻ്റെ മേലെ ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ഉപ്പിടുന്നത് കേട്ടോ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ നേരത്തെ ഒക്കെ ഇടാം, പക്ഷേ അരക്കിനേലേക്ക് ഉപ്പ് ഇടാം. പക്ഷെ ഞാനിപ്പോഴാണ് ഉപ്പിട്ടത്. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. എന്നാലാണ് അതൊന്ന് വെന്ത് വരുള്ളൂ, ആ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുള്ളൂ. അത് മാത്രമല്ല ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാനിവിടെ കറി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് മൂടി വെക്കാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പോയിട്ട് ഉള്ളി താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അരിയാം. ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ ഞാൻ ആവി തുറന്ന് നോക്കിയപ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തത് താളിപ്പിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്കിതൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇനി നമ്മുടെ താളിപ്പ് നമ്മുടെ ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെമ്മീൻ നന്നായി വറ്റിക്കണം കേട്ടോ. ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട്, അതുമാത്രമല്ല നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഉണക്കച്ചെമ്മീൻ മേടിക്കുന്നവർ അല്ലെങ്കിൽ വീട്ടിലുള്ളവരൊക്കെ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അത്ര നല്ല കിടു ടേസ്റ്റാണ്. ഞാനിവിടെ വീട്ടിൽ വെക്കാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.